നമസ്കാരം. കേരളത്തിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വിവാദം നടന്നിരുന്നു. ആ വിവാദം എന്ന് പറഞ്ഞാൽ അനാവശ്യമായ ഒരു വിവാദമായിരുന്നു. ഒരാവശ്യവുമില്ലാതെ ചില ആളുകൾ ഹിന്ദുക്കൾക്കെതിരെ ചില പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകൾ സൃഷ്ടിച്ച ഒരു വിവാദം മാത്രമായിരുന്നു. ഗുരുപൂജ മഹോത്സവം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വർഷങ്ങളായി നടന്നു വരുന്ന ഒരു ഉത്സവമാണ്. ഗുരുപൂജ മഹോത്സവം ഇപ്പോൾ കൂടുതൽ കൂടുതൽ വിദ്യാലയങ്ങളിലേക്കും അതുപോലെ തന്നെ മറ്റ് സ്ഥാപനങ്ങളിലേക്കുമൊക്കെ നടക്കുന്നുണ്ട്. അത് വർദ്ധിക്കുന്നുണ്ട്. ഗുരുപൂജ നടക്കുന്ന സ്കൂളുകളുടെ എണ്ണമൊക്കെ വർദ്ധിക്കുന്നുണ്ട്. അത് തീർച്ചയായും ഈ അധ്യാപകരോടുള്ള സ്നേഹവും ബഹുമാനവും നമ്മുടെ സംസ്കാരത്തിനോടുള്ള ഒരു പ്രതിപത്തി ഇതൊക്കെ ഉണ്ടാകാൻ വേണ്ടി കുട്ടികളിൽ സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടി നടത്തുന്ന പരിപാടികളാണ്. ഈ ഗുരുപൂജയുടെ ഭാഗമായി അധ്യാപകരുടെ പാദം തൊട്ട് വന്ദിക്കുന്നത് ഒരു ചടങ്ങാണ്. ഈ പാദവന്ദനത്തെയാണ് വിദ്യാർത്ഥികളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന ചടങ്ങാണ് എന്ന പേരിൽ സംസ്ഥാനത്ത് നിരോധിക്കാനുള്ള ശ്രമം നടന്നത്. ഗുരുപൂജ നടന്ന സ്കൂളുകളെ കേന്ദ്രീകരിച്ച് SFIയുടെയും DYFIയുടെയും ഒക്കെ ഗുണ്ടകൾ മാർച്ചുമൊക്കെ നടത്താൻ ശ്രമിച്ചത് നമ്മൾ കണ്ടതാണ്. എന്നാൽ ഈ സ്കൂളുകളിലേക്ക് കടന്നു കയറി അക്രമം നടത്താനുള്ള അവരുടെ ശ്രമം, മാർക്സിസ്റ്റ് ഗുണ്ടകളുടെ ശ്രമം ഈ സംസ്ഥാനത്തെ രക്ഷകർത്താക്കളും കുട്ടികളും അധ്യാപകരും ചേർന്നാണ് ചെറുത്തു തോൽപ്പിച്ചത്. അതോടുകൂടി ഈ ഗുരുപൂജയ്ക്കെതിരായിട്ടുള്ള നീക്കങ്ങൾ ഇടതു പാർട്ടികൾ നിർത്തിവയ്ക്കുകയായിരുന്നു. ഇവർ പറയാൻ അല്ലെങ്കിൽ ഗുരുപൂജയ്ക്കെതിരെ നിലപാടെടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കാലിൽ സ്പർശിക്കുന്നതോടുകൂടി കുട്ടികളുടെ ആത്മാഭിമാനത്തിന് ക്ഷതമേൽക്കും, പിന്നീട് അവരുടെ ഭാവിയെ തന്നെ അത് ബാധിക്കും. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന ഒരു ചടങ്ങും സ്കൂളുകളിൽ അനുവദിക്കില്ല എന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് പറഞ്ഞത്. എന്നാൽ നിങ്ങളിപ്പോൾ കാണുന്ന ഈ ദൃശ്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. കഴിഞ്ഞ 2-3 ദിവസമായി തിരുവനന്തപുരത്ത് സംസ്ഥാന സ്കൂൾ കായികമേള നടന്നു വരികയായിരുന്നു. സ്കൂൾ കായികമേള വളരെ വളരെ ഭംഗിയായിട്ട് തന്നെയാണ് കേരളം നടത്തുന്നത്. വർഷങ്ങളായി അത് അങ്ങനെ തന്നെയാണ് നടത്തുന്നത്. എന്നാൽ ഒളിമ്പിക് മോഡിലേക്ക് മാറ്റിക്കൊണ്ടാണ് ഇപ്പോൾ അത്യാധുനികമായ രീതിയിൽ ഞങ്ങൾ സ്കൂൾ മേള നടത്തുന്നത് എന്നാണ് ഇടതു പാർട്ടികളും സർക്കാരുമൊക്കെ അവകാശപ്പെടുന്നത്. കഴിഞ്ഞ 2-3 വർഷമായി ഇത്തരത്തിൽ ഒളിമ്പിക് മാതൃകയിലേക്ക് നമ്മുടെ സ്കൂൾ കായികമേള മാറ്റിയിരിക്കുന്നു. തീർച്ചയായും അതൊരു നല്ല മാറ്റമാണ്. ആ മാറ്റത്തിൻ്റെ ഗുണം എല്ലാ കുട്ടികൾക്കും ലഭിക്കണം. കായിക രംഗത്ത് സംസ്ഥാനത്തിന് വളരെ മികച്ച ഒരു ഭാവി ഉണ്ടാകാൻ പറ്റിയ എല്ലാ പരിഷ്കരണങ്ങൾക്കും കേരളത്തിലെ ജനങ്ങൾ പൂർവാധികം മികച്ച പിന്തുണ നൽകുമെന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. പക്ഷേ ഇതിപ്പോൾ ഈ ചിത്രങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ ചിത്രങ്ങൾ എന്ന് പറയുന്നത് ഈ മേളയുടെ അവസാനം വിജയികൾക്ക് കപ്പ് നൽകുന്ന ഒരു ചടങ്ങാണ്. ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത് ഗവർണറാണ്. ഗവർണറാണ് മുഖ്യ അതിഥി. ഈ മുഖ്യ അതിഥിയാണ് ഇവർക്ക് സമ്മാനം നൽകുന്നത്. ഗവർണറിൽ നിന്നും കപ്പ് വാങ്ങുക എന്ന് പറഞ്ഞാൽ അത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രോത്സാഹനമാണ്. നമ്മുടെ സംസ്ഥാനം അവർക്ക് നൽകുന്ന വലിയ പ്രോത്സാഹനമാണ്. ഈ ചടങ്ങിൽ താരമാവേണ്ടത് കായിക പ്രതിഭകളായ കുട്ടികളാണ്. പക്ഷേ ഇവിടെ ചിലർ താരമാകാൻ ശ്രമിക്കുന്നത് നോക്കുക. അതായത് ഗവർണർ പങ്കെടുക്കുന്ന ചടങ്ങ്, ഗവർണറാണ് കുട്ടികൾക്ക് കപ്പ് നൽകുന്നത്. അതിൽ ഈ സ്റ്റേജിൽ നിരന്ന് നിൽക്കുന്ന ആളുകളെ നോക്കുക. വിദ്യാഭ്യാസ മന്ത്രി, ശരിയാണ്, അദ്ദേഹം ഒരു മുഖ്യ സംഘാടകന്റെ റോളിലാണ്, അദ്ദേഹം വേദിയിൽ വേണം.
പിന്നീട് നിൽക്കുന്നത് ആരാണ്? മുഹമ്മദ് റിയാസ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയാണ്. റിയാസ് ഇല്ലാതെ ഒരു പരിപാടിയും ഇവിടെ വേണ്ട എന്ന് ആരൊക്കെയോ തീരുമാനിച്ചിട്ടുണ്ട്. അതിനുശേഷം വീണ ജോർജ് ഉണ്ട്, അതിനുശേഷം മറ്റാരൊക്കെയോ ഉണ്ട്, വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുണ്ട്, MLA ഉണ്ട്, അതോടൊപ്പം തന്നെ മറ്റു ചില രാഷ്ട്രീയക്കാർ ഉണ്ട്. അതോടൊപ്പം നമ്മുടെ മേയർ ആര്യ രാജേന്ദ്രൻ വരെ ഈ വേദിയിൽ തിങ്ങി നിറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. കുട്ടികൾ ഗ്രൂപ്പായിട്ടാണ് വരുന്നത്. കാരണം ഓരോ ജില്ല അടിസ്ഥാനത്തിലാണ് അല്ലെങ്കിൽ സ്കൂൾ അടിസ്ഥാനത്തിലൊക്കെയുള്ള സമ്മാനദാനമാണ്. ഈ കുട്ടികൾ കപ്പ് വാങ്ങാൻ വരുന്ന കുട്ടികളെ ഇതിൻ്റെ ദൃശ്യങ്ങൾ നിങ്ങളൊന്നുകൂടി പരിശോധിച്ചാൽ മനസ്സിലാകും. ഈ നിരന്നു നിൽക്കുന്ന VIP-കളുടെ കാൽക്കൽ ഇരുത്തുകയാണ്. ഒന്നുകിൽ ഇവർ ഈ VIP-കളുടെ കാൽക്കൽ ഇരുത്തുന്നു, അല്ലെങ്കിൽ മുട്ടുകുത്തി നിർത്തുന്നു. അതിനുശേഷമാണ് ഇവർ കപ്പ് പുറകിലൂടെ ഗവർണർ കൊടുക്കുന്നത്. ഗവർണർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റൂ, കാരണം പരിപാടി ഓർഗനൈസ് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ് ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. അത് സംസ്ഥാന സർക്കാരാണ്, ഈ പറയുന്ന സംഘാടകരാണ്. ഈ ഗവർണറിൽ നിന്നും കപ്പ് വാങ്ങുന്ന കുട്ടികളുടെ മുഖം ആരും കാണണ്ട, ഞങ്ങളുടെ മുഖം കണ്ടോട്ടെ എന്ന് പറഞ്ഞ് കുട്ടികളെ ഈ പറയുന്ന മന്ത്രിയും മേയർ ആര്യ രാജേന്ദ്രനും മുഹമ്മദ് റിയാസും എല്ലാം മുതുകത്ത് തട്ടി ഇരുത്തുന്നതും നമ്മൾ കാണാം. അതായത് കുട്ടികളുടെ മുഖം മറഞ്ഞുകൂടാ, ഞങ്ങളുടെ മുഖം മറഞ്ഞുകൂടാ, മുന്നിൽ കുട്ടികളുടെ മുഖം വരാൻ പാടില്ല. അതിനുവേണ്ടി അവരെ കാൽക്കൽ ഇരുത്തി, കാൽക്കൽ മുട്ടുകുത്തി ഇരുത്തിയതിനു ശേഷമാണ് പ്രതിഭകളായ ഈ വലിയ കായികമേളയിൽ വിജയികളായ കുട്ടികളെ ഇത്തരത്തിൽ അപമാനിച്ചുകൊണ്ടാണ് അവർക്ക് സമ്മാനം നൽകുന്നത്. സത്യത്തിൽ ഈ കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങാണ്, അവരെ അപമാനിക്കുന്ന ചടങ്ങല്ല. സത്യത്തിൽ ഇവിടെയാണ് കുട്ടികളുടെ ആത്മാഭിമാനത്തിന് മുറിവേൽക്കുന്നത്. അവർ ദിവസങ്ങളോളം കഠിനമായി പ്രാക്ടീസ് ചെയ്ത്, അവർ ദിവസങ്ങളോളം ഈ വിദ്യകൾ, ഈ കായിക ഇനങ്ങൾ അഭ്യസിച്ച് അതിനുശേഷം അവരുടെ പ്രതിഭ മുഴുവൻ അതിൽ കലർത്തി ഒരു മികച്ച പ്രകടനം പുലർത്തിയതിന് ശേഷമാണ് അവർക്ക് ഈ സമ്മാനം ലഭിക്കുന്നത്. ഒന്നാം സമ്മാനമോ രണ്ടാം സമ്മാനമോ അവർ കഠിനാധ്വാനം ചെയ്തിട്ടാണ് അവർ നേട്ടം കൊയ്യുന്നത്. ഈ നേട്ടം കൊയ്യുന്ന വിദ്യാർത്ഥികളാകണം ഈ വേദിയിലെ താരം. എന്തിനാണ് ഈ മന്ത്രി മുതൽ MLA-മാർ മുതൽ ഈ പറയുന്ന മേയർ ആര്യ രാജേന്ദ്രൻ വരെ ഈ വേദിയിൽ വന്ന് ചിരിച്ചുകൊണ്ട് നിൽക്കേണ്ട ആവശ്യം? സത്യത്തിൽ വിദ്യാർത്ഥികളെയല്ലേ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യേണ്ടത്? വിദ്യാർത്ഥികൾ ഒരു വശത്തും ഗവർണറും വിദ്യാഭ്യാസ മന്ത്രിയും മറുവശത്തും നിന്നുകൊണ്ട് കപ്പ് കൈമാറിയാൽ എത്ര ഭംഗിയായിരിക്കുമായിരുന്നു. പക്ഷേ ഇവിടെ വിദ്യാർത്ഥികളുടെ ഭാവിയെക്കുറിച്ചോ ഇവിടെ വിദ്യാർത്ഥികളുടെ കഠിനാധ്വാനത്തെക്കുറിച്ചോ വിദ്യാർത്ഥികളുടെ നേട്ടത്തെക്കുറിച്ചോ വിദ്യാർത്ഥികളുടെ ആത്മാഭിമാനത്തെക്കുറിച്ചോ ആരും ബോധവാന്മാരല്ല. എല്ലാവർക്കും അടുത്ത ദിവസത്തെ പത്രങ്ങളിലും ചാനലുകളിലുമെല്ലാം ഞങ്ങളുടെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന മുഖം വരണം, അതിന് ഈ പ്രതിഭകളുടെ മുഖം മറയാകാൻ പാടില്ല എന്ന് കരുതി അവരെ കാൽക്കലിരുത്തി മുട്ടുകുത്തിച്ചിരുത്തിയിട്ടൊക്കെയാണ് സമ്മാനം കൊടുക്കുന്നത്. ഇതെങ്ങനെയാണ് ആത്മാഭിമാനത്തിൻ്റെ സംരക്ഷണമാകുന്നത് എന്ന് വിദ്യാഭ്യാസ വകുപ്പ് ഒന്ന് ചിന്തിച്ച് വിശദീകരിച്ചാൽ കൊള്ളാം. Web desk Tatwamayi News.